Gandhi Jayanti ദിനഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിലെ പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. രാവിലെ പതിവ് നടത്തവും എക്സസൈസും കഴിഞ്ഞ ശേഷമായിരുന്നു ശുചീകരണം. രാവിലെ പതിവ് നടത്തവും എക്സസൈസും കഴിഞ്ഞായിരുന്നു ശുചീകരണം. കൂട്ടായ്മ മെമ്പർമാരുടെ നേതൃത്വത്തിൽ കോട്ടക്കുന്നിലെ മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യവും ശേഖരിച്ച് പരിസരം ശുചീകരിച്ചു. കൂട്ടായ്മ ഭാരവാഹികളായ അബ്ദുറൌഫ് വരിക്കോടൻ, PK Rasheed Ali, Abdurahman Thottoli തുടങ്ങിയവർ ഗാന്ധി ജയന്തി സന്ദേശം നൽകി സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.